ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കേരളത്തിൽ അതിദാരിദ്ര്യം തുടച്ചുനീക്കിയെന്ന അവകാശവാദം പെരുപ്പിച്ചു കാണിക്കുന്നത് ഭരണത്തുടർച്ച ലക്ഷ്യമാക്കിയുള്ള വഞ്ചനയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുന്നില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പട്ടികജാതി പുനരധിവാസ പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തതിലുള്ള അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പട്ടികജാതി കമ്മീഷന് ബിജെപി നൽകുന്ന പരാതിയുടെ ഒപ്പുശേഖരണം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിന് ബിജെപി മുൻകൈ എടുക്കണം.
ഈ ഒരു സ്ഥലം വാങ്ങിയത് ചതുപ്പ് പോലത്തെ സ്ഥലമാണ് ഇവർ മേടിച്ച് ഇത്രയും കൊടുക്കുന്നത്.
അതെ, അതൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ ഒരു മാസ് നിവേദനം പട്ടികജാതി കമ്മീഷന് തന്നെ നേരിട്ട് കൊടുക്കാം, അവരും വന്ന് അന്വേഷിക്കട്ടെ.
നമ്മൾ ഇപ്പോൾ അതിദാരിദ്ര്യ സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം
അതൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ അതിനകത്തെ അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അതിനെയൊന്നും ഒരിക്കലും ചോദ്യം ചെയ്യത്തില്ല. അതൊക്കെ അനിവാര്യതയായിരുന്നു, അത് നീക്കപ്പെടേണ്ടതായിരുന്നു. അത് ഔദാര്യമല്ല. എല്ലാ കാര്യത്തിലും പറയല്ല, ഔദാര്യമല്ല, വീട്ടിൽ നിന്നല്ല എന്ന് പറയില്ല. അതും വീട്ടിൽ നിന്നുമല്ല, ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അത് കിട്ടിയെങ്കിൽ സന്തോഷം. പക്ഷേ അളവിന് മേലെ ഉള്ള പെരുപ്പിച്ച് കാണിക്കൽ എന്ന് പറയുന്നത് വീണ്ടും 5 വർഷം വഞ്ചിക്കാൻ വേണ്ടി ഉള്ള ആയുധമാണ്. അത് കൊടിയ വഞ്ചന.
കൊടുക്കാൻ വേണ്ടിയുള്ള മാൻഡേറ്റ് ആണ് ചോദിക്കുന്നത് അല്ലേ?
അല്ലല്ല,
ഇവർ ചോദിക്കുന്നത്
ഇതിലല്ലേ മറ്റേ
ഇത് ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അല്ലല്ല, ഈ.
ഇത് അവരുടെ അവകാശത്തിന് വേണ്ടി. അത് തരം മാറ്റി കിട്ടുകയോ നമുക്ക് കണ്ടൽ വനം എന്നൊക്കെ പറയുമ്പോൾ അത് അസാധ്യമാണ്. അതിന് പകരം
വേറൊരു സ്ഥലം വാങ്ങും.
എന്താണോ ഇവര് സുഖിപ്പിച്ച് നേടാമെന്ന് വിചാരിച്ച് വഞ്ചിക്കപ്പെട്ടവരാണെങ്കിൽ ആ വഞ്ചന അകറ്റണം, ആ വഞ്ചന ഇല്ലായ്മ ചെയ്യണം. വഞ്ചനയെന്ന് പറയുന്ന ചതിയോ തെറ്റോ എന്താണെന്ന് വെച്ചാൽ അത് പുനരെഴുത്ത് നടത്തണം.
വിജിലൻസ് ഒക്കെ ഓൾറെഡി കേസെടുത്തിട്ടുള്ളതാണ് അല്ലേ? അതിൽ ശരിക്കും അന്വേഷിച്ചാൽ അതിൽ കാര്യമില്ല.
അതീ കാര്യമില്ല. എല്ലാം ദളിതർക്ക് വേണ്ടി പട്ടികജാതിക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നവർ അത് ചോദിക്കേണ്ട ഒരു കേന്ദ്രത്തിൽ നിന്ന് അതിൻ്റെ ശക്തമായ ചോദ്യം ഉന്നയിക്കപ്പെടണം. അതിന് പരിഹാരം കണ്ടെത്താനും സാധിക്കണം.
കൊടുങ്ങല്ലൂരിലെ ഭൂമി ഇടപാടിൽ പട്ടികജാതിക്കാരെ നഗരസഭ വഞ്ചിച്ചതായും സുരേഷ് ഗോപി പറഞ്ഞു. ചാപ്പാറയിൽ നടന്ന പരിപാടിയിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, Kodungallur മണ്ഡലം പ്രസിഡന്റ് ER Jithesh, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, മണ്ഡലം സെക്രട്ടറിമാരായ IS Manoj, TJ Jemy, പൊതുമരാമത്ത് standing committee chairman ON Jayadevan, SC Morcha നേതാവ് VM Purushothaman, KS Sivaram എന്നിവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.